ഇപ്പോഴത്തെ തലമുറ അത് ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പരിധി കടക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരുന്നത്.
മയക്കുമരുന്നുകൾ ഇതൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്.
പൊതുജനം മണ്ടരല്ല സാറേ, പൊതുജനം മണ്ടരല്ല സാറേ എന്ന ഇന്നത്തെ പരിപാടിയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സാമൂഹ്യ മാധ്യമങ്ങൾ ജീവൻ എടുക്കുന്നുവോ എന്നതാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം.
ഈ സോഷ്യൽ മീഡിയാസിൽ ഇപ്പോൾ എല്ലാവരും ബാക്കിയുള്ളവരുടെ സ്വകാര്യതകളിൽ കയറി ഇടപെടുകയാണ്, കമൻറ്റ് സെക്ഷൻസ് അല്ലെങ്കിൽ പ്രൈവറ്റ് ചാറ്റുകൾ വഴി.
അപ്പോൾ ആ ഒരു ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കും അവർ സോഷ്യൽ മീഡിയയിൽ അധികം ഇതാവുമ്പോഴത്തേക്കും ആ ഉപയോഗിക്കുമ്പോഴത്തേക്കും അതിനുള്ളൊരു മനോധൈര്യം അവർക്ക് ലഭിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
അതെ, ഒരുപാട് ഒരുപാട് പേര് ഇപ്പം ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും അല്ലാത്തവരും സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ചിലർക്ക് കുഴപ്പമൊന്നും കാണില്ല. ഈ കമൻറ്റ് സെക്ഷൻസിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കമൻറ്റ് സെക്ഷൻസിലും പകുതി നെഗറ്റീവും പകുതി പോസിറ്റീവ് കമൻസും ആയിരിക്കും.
അതെ
അതിൽ ഈ നെഗറ്റീവ് കമൻസ് കുറേ പേര് അത് കാര്യമാക്കാണ്ട് പോകുന്നു. പക്ഷെ ചിലർ അത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നു.
എല്ലാരും
ഇപ്പൊ പിന്നെ ഓരോരുത്തരുടെ മെന്റൽ സ്റ്റേറ്റ് ഒന്നും നമുക്ക് അറിഞ്ഞുകൂടല്ലോ.
അതെ,
അപ്പൊ ഈ മെന്റൽ സ്റ്റേറ്റ് ഒന്നും നോക്കാണ്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ ഇതെല്ലാം വായിക്കുന്നതും കാണുന്നതും അവരുടെ ആ ഒരു മാനസികാവസ്ഥയും അതൊക്കെ വെച്ചിട്ടുണ്ടാവുന്ന ഒരു ഇതാണ്.
ഇതാണ് എന്താ
എല്ലാരും ഓരോരുത്തർ ഓരോരുത്തർ ഓരോ അവസ്ഥയിലായിരിക്കും ഇരിക്കണം. എല്ലാവരും ബോൾഡ് ആയിരിക്കണമെന്നില്ല. അതുപോലെ തന്നെ ആ കുട്ടി അത്ര ബോൾഡ് ആയിരുന്നിട്ടുണ്ടാവൂല. അതുമല്ല, അവരുടെ സിറ്റുവേഷനിൽ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അവർക്ക് തീർച്ചയായും എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, ആരുടെടുത്തും തുറന്ന് പറയാൻ പറ്റിയെന്ന് വരൂല. അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും സിറ്റുവേഷൻ ആണ്. ഓരോ സിറ്റുവേഷനിലും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് നേരിടാൻ പറ്റിയെന്ന് വരൂല. ആ ഒരു അവസ്ഥയിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അല്ല, ഇപ്പൊ കൊച്ചു കുട്ടികൾ വരെ ആ ഒരു സോഷ്യൽ മീഡിയാസ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
എല്ലാവരും അതാണ്, തീർച്ചയായിട്ടും അതാണ്.
അപ്പൊ പല പല പ്രശ്നങ്ങളുമാണ്, മാനസിക പ്രശ്നങ്ങളൊക്കെ. ആ ഒരു ഉപയോഗത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മാനസിക അതാണ് കൊച്ചു കുട്ടികളും ഇപ്പൊ ജനിച്ചു വീണ കുട്ടികൾ വരെ ഫോണിൽ അഡിക്റ്റ് ആണ്. അതുമല്ല, മാതാപിതാക്കള് അവര് ശ്രദ്ധിക്കുക, അവർക്ക് അവർ ജോലിക്ക് പോകും. അപ്പൊ പിന്നെ കുട്ടികൾ വീട്ടിലായാലും ഒറ്റയ്ക്കായിരിക്കും. പിന്നെ അവർ ഫോൺ ഉപയോഗിച്ച് ഫോൺ മാത്രം, അത് ഫോണിൽ അവർ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കൂടി മെസ്സേജ് അയച്ച് പിന്നെ നേരിട്ട് ചെന്ന് മീറ്റ് ചെയ്ത് കണ്ട് അങ്ങനെ ഇങ്ങനെയായി അങ്ങനെ ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നതാണ്.
ശരിക്കും ഈ സോഷ്യൽ മീഡിയയിലുള്ളതല്ല ഒരു ലൈഫ് എന്ന് പറയുന്നത്.
തീർച്ചയായും പണ്ടൊന്നും ഇത്ര ഇതില്ലായിരുന്നു, ഇല്ലായിരുന്നു യൂസേജ്.
ഇത്രയധികം ഇല്ലായിരുന്നു ഇത്.
ഇപ്പൊ വന്ന് വന്ന് ഇപ്പൊ എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഫുള്ള്, എല്ലാവരും ഏത് നേരം അവിടെ ചെന്നാലും ഇവിടെ ചെന്നാലും എല്ലാവരും ഫോൺ യൂസ് ചെയ്യുന്ന, എല്ലാവരും അതിലിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്ന, ബസ്സിലായാലും ഇവിടെ ആയാലും പാർക്കിലായാലും എല്ലായിടത്തും. അത് തന്നെ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം ഭയങ്കര കൂടി. അത് കൺട്രോൾ ഇല്ല, ലിമിറ്റ് ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. നമുക്കൊരു ലിമിറ്റ് വെച്ചാണ് നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് അധികം പ്രശ്നം വരൂല, ടൈം പാസ് അങ്ങനെയൊക്കെ ആയിരിക്കും. ഇതെല്ലാവരും അത് ഇതെന്നും പറഞ്ഞ് നടന്നിട്ടാണ് ഇത്രയും വലിയ.
ശരിക്കും ഈ കുട്ടികളുടെ ഒരു ഉപയോഗം കുറയ്ക്കണമെങ്കിൽ മാതാപിതാക്കൾ തന്നെയല്ലേ അതിനെതിരെ ഒരു കൺട്രോൾ വെക്കണം.
അതിനെ കൺട്രോൾ ചെയ്യണം. അതാണ്. അത് അവരെ ഇഷ്ടത്തിന് അവരെ വിട്ട് ഒന്ന് കൺട്രോൾ ചെയ്യാനും അവർ നോക്കാൻ അവരെ നോക്കി എപ്പോഴും കൺമുട്ടത്ത് ഉണ്ടായി വരണമെന്നില്ലല്ലോ. അങ്ങനെ ഓരോ
അപ്പൊ ഇങ്ങനെ സ്വയം ശക്തരാകുക, ഈ ഒരു സോഷ്യൽ മീഡിയാസ് ഉപയോഗിക്കുന്ന ആ ഒരു വ്യക്തികളാകുക.
അതെ അതെ, എല്ലാരും ബോൾഡ് ആയിരിക്കണമെന്നില്ല. അവർ ആ ഒരു ലൈഫിൽ അവർ ബോൾഡ് ആയിരിക്കണമെന്നില്ലല്ലോ. അപ്പം ഓരോ സിറ്റുവേഷനിൽ അങ്ങനെ കേൾക്കുമ്പോൾ
ഉം.
ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കുക, അത് അതിൻ്റെതായ എന്റർടൈൻമെന്റ് പർപ്പസ് അതിനെടുക്കുക. അല്ലാതെ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ അഭിപ്രായം പറയാനോ ഇടപെടാതെയൊക്കെ ഇരിക്കുക.
ഉം.
നമ്മൾ നമ്മുടെ കാര്യം നോക്കി ആ ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് മാത്രം സോഷ്യൽ മീഡിയാസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവില്ല.
അവരെ അതിക്രമിക്കാതിരിക്കുക അല്ലേ കമന്റുകൾ.
ആ ബാക്കിയുള്ളവരുടെ ആരുടെയും പേഴ്സണൽ ലൈഫിൽ കയറി നമ്മൾ അഭിപ്രായം പറയാതിരിക്കുക.
ഇടപെടാതിരിക്കുക.
ഉം.
അഭിപ്രായം പറഞ്ഞാൽ തന്നെ എന്താ പറയുക, ഇതേപോലെ നെഗറ്റീവായിട്ട് ഒരുപാട് പേര് കയറിയിട്ട് ഒന്നും അറിയാണ്ട് ഇപ്പൊ ജസ്റ്റ് ഒരു പോസ്റ്റ് ഒക്കെ കണ്ടിട്ട് വെറുതെ വായി തോന്നുന്ന എന്തേലും വിളിച്ചു പറഞ്ഞിട്ട് അവരങ്ങനെ പോകും. പക്ഷെ ഇത് കാണുന്നവർക്ക് അത് ഭയങ്കരമായിട്ട് ചിലപ്പോൾ അഫക്ട് ചെയ്തെന്ന് വരാം.
അതുപോലെ ഇന്ന് അവര് നമ്മളെ പൊക്കി പറയുക, അതായത് ഇപ്പൊ നല്ല വീഡിയോ ആണ്, നല്ലതാണ്, നല്ല പോലെയാണ് ചെയ്തത്, എന്നിട്ട് അവർ തന്നെ ഒരാഴ്ച കഴിയുമ്പോൾ ഇതിന്റെ താഴെ വന്ന് നെഗറ്റീവ് കമന്റ്സ് ഇടും.
അതെ. ഉം.
അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ട് നമ്മളെ.
ശരിക്കും ഈ ഒരു അമിതമായിട്ടുള്ള ഉപയോഗം ഒരു മാനസിക അവസ്ഥയെ തന്നെയാണ് മാറ്റുന്നതല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഇപ്പൊ ഈ ചെറിയ കുട്ടികളാണെങ്കിൽ തന്നെ അവരെ കൊണ്ട് ഇപ്പൊ പാരന്റ്സ് ഒക്കെ തന്നെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് തുടങ്ങുന്നു.
അതെ അതെ.
ആ കുട്ടികളെ അതിലോട്ട് തന്നെ പാരന്റ്സ് ഒക്കെ തന്നെയാണ് കൂടുതലും ഈ ഫോക്കസ് ചെയ്തൊക്കെ വിടിയിക്കുന്നത്.
ഉം.
അപ്പൊ കുട്ടികൾ അതിനനുസരിച്ച് പോകും. പക്ഷെ ഇതിലുള്ള ഈ കമന്റ് സെക്ഷൻസ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് എങ്ങനെ എടുക്കാൻ പറ്റുമെന്നില്ലല്ലോ, പറയാൻ പറ്റില്ല നമുക്കത് അവരെങ്ങനെ എടുക്കും.
അതെ. ഉം.
സോ അതൊരു ലിമിറ്റ് ആക്കുക.
അപ്പൊ ഇനിയുള്ള ഒരു ഭാവി തലമുറയ്ക്ക് ഇതിൽ നിന്നൊരു മാറ്റം വരാൻ വേണ്ടിയിട്ട് എന്തായിരിക്കും നമുക്ക് ചെയ്യാനുള്ള ഒരു മാർഗം എന്നുള്ളത്?
മാറ്റം വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഇതേപോലെ technologies day by day develop ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ അതിലങ്ങനെ മാറ്റം വരികയെന്നൊന്നും പറയാൻ പറ്റില്ല.
സ്വയമേ ചിന്തിച്ച് മാറുക എന്നുള്ളതാണല്ലേ?
നമ്മള് നമ്മളെ കാര്യം നോക്കി പോവാ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ഉം.
ജസ്റ്റ് പോസിറ്റീവ്സ് ആയിട്ട് മാത്രം കാര്യങ്ങൾ എടുക്കുക, വേറെ ആരുടെയും കാര്യത്തിൽ.
എടുക്ക ഉപയോഗിക്കുമ്പോ അതിന്റെ നെഗറ്റീവ്സും പോസിറ്റീവ്സും അറിഞ്ഞിട്ട് എങ്ങനെ ആ ഒരു
അറിഞ്ഞിട്ട് യൂസ് ചെയ്യുക, അതാണ് എങ്ങനെയാണ് ഇതിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റണത്, അങ്ങനെ നോക്കിയിട്ട് യൂസ് ചെയ്താൽ ഒരു കൺട്രോൾ, ഒരു
പിന്നെ
നന്നായിരിക്കും.
ലിമിറ്റ് വെച്ച് യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഈ ബുള്ളിങ് ഒക്കെ ഫേസ് ചെയ്യുന്നവരുടെ അടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ആർക്കാണെങ്കിലും എത്ര നല്ലവരാണ്, എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അവർക്കും എന്തായാലും ഒരു പക്ഷെ ആൾക്കാർ നെഗറ്റീവ് കാര്യങ്ങൾ തന്നെ പറയും.
ഒരു നെഗറ്റീവ്,
സോ ആ നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്നവരെ അവോയ്ഡ് ആക്കുക,
അതാണ്.
അതെ,
അത്രേ ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്.
നമ്മള് എന്താ നമ്മളെ കുറിച്ച് നെഗറ്റീവ് പറയുമ്പോൾ നമ്മൾ അതൊന്നും കേൾക്കാതെ മൈൻഡ് ആക്കാണ്ട് നമ്മളെ കാര്യം നോക്കിയിട്ട് പോവുക. അതുമല്ല പിന്നെ നമ്മളെ കുറിച്ച് തന്നെ നെഗറ്റീവ് പറയണവര് നമ്മളെ കുറിച്ച് തന്നെ എന്തായാലും പോസിറ്റീവ് പറയും.
പോസിറ്റീവും പറയും.
അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഈവൻ ഇപ്പോൾ ഈ വലിയ വലിയ സെലിബ്രിറ്റീസിന്റെ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാലും അവരുടെ കമന്റ് സെക്ഷനിലും പകുതി ആൾക്കാർ നെഗറ്റീവായിട്ടും മോശമായിട്ടും കമന്റ് ചെയ്യുന്നവരാണ്. അവരൊക്കെ അത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് <laughs> ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പൊ ഈ ഫാൻസ് ആണെങ്കിലും ഒക്കെ കുറെ പേര് ഈ ടോക്സിക് ആയിട്ടുള്ള ഫാൻസ് ഒക്കെയാണ്. സോ അതേപോലെ നമ്മൾ അവോയ്ഡ് ആക്കരുത്, അത്രേ ഇപ്പൊ ചെയ്യാൻ പറ്റുള്ളൂ.
ആവശ്യത്തിന് മാത്രം അതിന്റെ ആവശ്യം അനുസരിച്ച് അത് ഉപയോഗിച്ച് മുന്നോട്ട് പോവുക അല്ലേ?
യൂസ് ചെയ്യുക, ആ ഒരു പോസിറ്റീവ് സൈഡ്സ് മാത്രം യൂസ് ചെയ്യുക. ലൈക്ക് മാക്സിമം ഞാൻ പറയുകയാണെങ്കിൽ ആരും ബാക്കിയുള്ളവരുടെ കാര്യങ്ങളിൽ അഭിപ്രായം പറയാതെയൊക്കെ പോയി കഴിഞ്ഞാൽ അത്രയും നല്ലത്.
അതാണ്.
ഈ കുട്ടി മരണപ്പെടുന്നതിന് മുന്നേ ഈ കുട്ടിയുടെ വീഡിയോസിലോ റീൽസിലൊക്കെ വന്നിട്ട് താഴെ മോശമായ കമന്റ് ഇട്ടവരിപ്പോ അവളെ കുറിച്ച് ഇത് അയ്യോ RIP എന്നിട്ട് അവളെ കുറിച്ച് ഭയങ്കര കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും.
അതെ
മറ്റേത് പാവമാണ്, ഇങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നിട്ട് ഇട്ടവർ തന്നെ പറയുന്നുണ്ടാവും ഇങ്ങനെ ഇടാൻ പാടില്ല, മനസ്സിലായി? അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇട്ടവരെന്നെ പറയും സൈബർ ബുള്ളിങ് ആണ്, ഇത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, സ്വന്തം കാര്യം നോക്കി പോകണം. ചിലപ്പോൾ അവരായിരിക്കും അങ്ങനത്തെ ഓരോ കമന്റ്സ് ഒക്കെ ഇട്ടത്.
അതെ അതെ. സ്വയമേ നമ്മൾ കരുത്താർജിക്കുക എന്നുള്ളതാണ് ഈ ഒരു സോഷ്യൽ മീഡിയയുടെ ഉപയോഗത്തിൽ.
അതാണ്. ആ.
മൊബൈലിന്റെ ഒക്കെ ഒരു ഉപയോഗം.
മൊബൈലിലാണെങ്കിൽ മൊബൈൽ കണ്ടമാനം കുട്ടികൾ മൊബൈൽ ഉപയോഗിച്ചിട്ട് ഈ പഠിക്കുന്ന കുട്ടികളൊക്കെ കണ്ടമാനം മൊബൈൽ ഉപയോഗിച്ച് നാശാകുന്നതായിട്ടൊക്കെ നമുക്ക് അനുഭവങ്ങളുണ്ട്.
അതാണ് എന്ത് പഴയ കാലത്തെ അപേക്ഷിച്ച് ഇപ്പം കുട്ടികൾ അധികവും മൊബൈലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവരുടെ ആ ഒരു മാനസിക പ്രശ്നങ്ങളൊക്കെയാണ് കൂടുന്നത്.
ആ, അതെ, കൂടുതൽ മൊബൈൽ. ആ, പ്രത്യേകിച്ചും.
എന്താണ് ആ ഒരു പഴയ കാലത്തെ അപേക്ഷിച്ച് ഇപ്പോഴുള്ള കുട്ടികളിൽ ഇത്തരത്തിലൊരു സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കൂടാനായിട്ട് കാരണമെന്ന് തോന്നുന്നത്?
അതായത് കുട്ടികളെന്ന് വെച്ചാൽ ഈ പല ന്യൂസുകളും പല കാര്യങ്ങളും ഈ ഇതിൽ കൂടി കിട്ടുമല്ലോ, മൊബൈലിലൂടെ കിട്ടുമല്ലോ.
ആ അതെ.
അപ്പൊ കുട്ടികൾ വേണ്ടതും വേണ്ടാത്തതൊക്കെ കാണുകയാണ്. വേണ്ടതിനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ലതാണ്.
ആ അതെ.
പക്ഷെ നേരെ മറിച്ച് കുട്ടികളധികവും തിന്മയിൽ കൂടിയാണത് കാണുന്നതും അത് കേൾക്കുന്നതും.
ഉം.
അതോടുകൂടി കുട്ടികളുടെ ഭാവി പഠനങ്ങളൊക്കെ അവതാളത്തിലാണ്.
ആ
കുട്ടികൾ പ്രത്യേകിച്ച് കോളേജ് ലൈഫിലൊക്കെ വരുന്ന കുട്ടികളൊക്കെ പ്രണയവും മറ്റുമായിട്ട് അങ്ങനെ പോവുകയാണ്.
അതെ. ആ.
അപ്പൊ പിതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കാൻ പോകുമ്പോൾ തന്നെ ഒരു തലവേദനയായിട്ടാണ് തോന്നുന്നത്.
ഉം. പിന്നീട് ആ കുട്ടികൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല.
കാരണം
അവർ ആ ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നൊക്കെയുള്ള ഒരു മനസ്സ് അവർക്ക് ലഭിക്കുന്നില്ല. പിന്നെ ഒരു ആത്മഹത്യ പോലുള്ള അതിലേക്ക് ചെന്ന് എത്തിപ്പെടുന്നു.
ആ ആ അതെ, അതിലേക്കൊക്കെ ചെന്ന് എത്തിപ്പെടണം. കാരണം ഇതിൽ അവസാനം വെച്ചെങ്ങാണ്ട് പിന്നെ അവർ പിതാക്കളും മറ്റൊക്കെ ഇതിൽ കൂടി ഈ പ്രണയങ്ങളൊക്കെ അറിഞ്ഞെങ്ങാണ്ട് പിന്നീട് ഭാവിയിലാണ് പിന്നീട് പിതാക്കന്മാരൊക്കെ ഇത് അറിയപ്പെടുക.
അതെ അതെ.
അപ്പൊ അതോടുകൂടി പിന്നെ നൈരാശ്യങ്ങളാവും. പിന്നെ അങ്ങനെ പോവുകയാണ് അവരുടെ ജീവിതം.
ഉം.
അതോടുകൂടി എന്തായി, ദാമ്പത്യ ജീവിതം തകരുന്നു, അവരുടെ ഭാവി മനക്കോട്ടകളൊക്കെ താറുമാറാകുന്നു.
ആ
അങ്ങനെയൊക്കെയാണ്.
സ്കൂളുകളിൽ ഇപ്പോൾ ഒരു അവയർനെസ് ക്ലാസ്സും ഇതിനെ പറ്റിയെല്ലാം പറഞ്ഞു കൊടുക്കുകയും, ഇപ്പോൾ എഐൻ്റെ ഇത് തന്നെ ഇപ്പോൾ ഉണ്ട്, ഡീപ് ഫേക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾ.
ആ.
അപ്പം അതിനെ പറ്റി പറഞ്ഞു കൊടുക്കുകയും അങ്ങനെയൊക്കെ സ്കൂൾ.
കുട്ടികൾക്കൊരു അവബോധം സ്കൂളിൽ നിന്നേ കൊടുക്കണമെന്നാണല്ലേ ഈ ഒരു ഇതിന്റെ ഒരു അമിത ഉപയോഗം ഉപയോഗിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് പുറം ലോകവുമായിട്ടൊരു ബന്ധമില്ലാതെ പോവുകയാണ്.
അതെ.
അതിൽ തന്നെ അവർ ആ ഒരു റിലേഷൻ കണ്ടെത്തുകയായിരുന്നാലും പിന്നീട് അതിലെന്തെങ്കിലും ഒരു നഷ്ടം സംഭവിച്ചാലും ആത്മഹത്യയിലേക്ക് ചെന്നെത്തിപ്പെടുന്ന ഒരു മനോഭാവമാണ്.
ആ, അതെ, അതിനു മുമ്പ് തന്നെ ഇങ്ങനെ അവയർനെസ് കൊടുത്ത് അവയർനെസ് ക്ലാസ്സുകൾ സ്കൂളിൽ കൊടുക്കുക, അങ്ങനെ.
ഉം. പിന്നെ മാതാപിതാക്കളും ഒന്ന് കുട്ടികളെ ഒന്ന് ശ്രദ്ധിച്ച് അവരെ ഈ അധികമായിട്ടുള്ള ഈ ഒരു ഉപയോഗം അതിനെയൊക്കെ ഒന്ന് പിടിച്ചു വെക്കേണ്ടതല്ലേ?
അതെ, ടെക്നോളജിപരമായിട്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം.
അത് മാതാപിതാക്കൾക്കും അതിൻ്റെ ഇത് നൽകണം, അവയർനെസ് ക്ലാസ്സുകൾ.
ഉം. അപ്പൊ പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ഇൻഫ്ലുവൻസർ മരിച്ചിരുന്നു. അത് സൈബർ ബുള്ളിങ് ആണ്.
ആ, കണ്ടിരുന്നു, കേട്ടു. ആ.
അപ്പം മറ്റുള്ളവർ ആ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താ എന്നറിയാതെയാണ് പല വിമർശനങ്ങളും ഉന്നയിക്കുന്നത്.
ആ, അതെ.
അപ്പൊ അതൊക്കെ ശരിയായിട്ടുള്ളൊരു പ്രവണതയാണോ?
അതല്ല, പിന്നെന്താ പറയാൻ?
മറ്റുള്ളവരുടെ ഒരു ജീവിതത്തിൽ കയറിയിട്ട് അവരെ ഇങ്ങനെ അടിച്ചമർത്തുക, അവരുടെ ഒരു ജീവൻ കളയുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളൊക്കെ ശരിക്കും ഈ ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു അധിക ഉപയോഗമല്ലേ മറ്റുള്ളവരുടെ ഒരു ജീവിതത്തിലേക്ക് എത്തി നോക്കുക എന്നുള്ളത്?
അതെ അതെ, അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ പബ്ലിക് ഇതാക്കുന്നത് അതിൻ്റെ ഇതാണ്.
അപ്പൊ എന്തായാലും സ്കൂളുകളിലെ ഒരു അവബോധ ക്ലാസ്സും അവർക്ക് ആ ഒരു മനഃശക്തിയും കാര്യങ്ങളും കൊടുക്കുക എന്നുള്ളതാണല്ലേ നമുക്ക് പറയുന്നത്.
അതാ.
പിന്നെ പലരും ഈ സോഷ്യൽ മീഡിയ വഴി അധികമായിട്ടുള്ള ഉപയോഗവും അതിലെ ചില ഇഷ്യൂസും കാരണം ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം ഇപ്പോൾ കൂടി വരികയാണ് കേരളത്തില്.
എന്തെങ്കിലും നല്ല കാര്യം ചെയ്യും. അത് യൂസേഴ്സിൻ്റെ അനുസരിച്ചിരിക്കും. അവർ നേരെ ഉപയോഗിച്ചാൽ അവർക്ക് നേരെ ഉപയോഗിക്കാന്നേ ഉള്ളൂ. അപ്പം അത് പരിധി കടക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരുന്നത്.
ഈ അധികം ആ ഒരു അതിലുള്ള അധികം സമയം ചെലവഴിക്കുന്നതിന്റെ പ്രശ്നമാണോ?
അതുകൊണ്ടാവാം. അതെ,
അതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഈ സൈബർ ബുള്ളിങ് എന്നൊക്കെ പറയുന്നല്ലോ, മറ്റുള്ളവർ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി അവരെ ആക്രമിക്കുക എന്നുള്ള ഒരു രീതി ശരിയാണോ ഈ ഒരു സോഷ്യൽ മീഡിയാസിൽ?
അത് തെറ്റാണ്. അതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ബട്ട് നമുക്ക് നമ്മുടെ സേഫ്റ്റി അനുസരിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. നമ്മൾ ലിമിറ്റേഷൻ.
അപ്പൊ ഈ ഉപയോഗിക്കുന്നവരുടെ ഒരു മാനസികാവസ്ഥ അവർക്ക് കുറച്ചുകൂടെ കരുത്ത് വേണം അല്ലേ? എന്തും സ്വീകരിക്കാനുള്ള, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അവരുടെ ജീവിതത്തെ ബാധിക്കാത്ത രീതിയിൽ അവരെങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളതായിരിക്കും അല്ലേ ഈ ഒരു സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന്റെ.
തീർച്ചയായും. അതിനനുസരിച്ചായിരിക്കും. അതെ.
ഇപ്പൊ ഈ കൊച്ചുകുട്ടികളൊക്കെ ഇപ്പം പഴയ കാലത്തെ അപേക്ഷിച്ച് ഒരുപാട് കൊച്ചുകുട്ടികൾ ഇപ്പോൾ ചെറുപ്പം മുതലേ സോഷ്യൽ മീഡിയാസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രവണതയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒരു എല്ലാം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഏജ് എത്തിയിട്ട് പിള്ളേർക്ക് ഇങ്ങനെ ഫോണും സോഷ്യൽ മീഡിയ ഒക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. പാരൻസ് മാക്സിമം ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കണം, കൂടുതൽ ശ്രദ്ധിക്കണം. ഈ ചെറുപ്പത്തെ കൊടുത്താൽ അവരുടെ ആ ഒരു മാനസികാവസ്ഥയും ഈ ബാക്കിയുള്ളവരുടെയുള്ള ഇടപഴകലും മൊത്തം അവതാളത്തിലാവുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും അല്ലേ ഇങ്ങനെ ചെറുപ്പം മുതലേ ഒരു മൊബൈലും സോഷ്യൽ മീഡിയാസ് ഒക്കെ ഉപയോഗിച്ചാൽ?
ഇല്ല, നമുക്ക് അവരെ കഴിവൊക്കെ നമുക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് അറിയാൻ പറ്റും. അങ്ങനെ പുറത്തോട്ട് അറിയാൻ പറ്റും.
കുട്ടികളുടെ കഴിവ് അറിയാം.
അത് വീട്ടിൽ മാത്രം നിന്ന് പോവാതെ പുറത്ത് സ്റ്റേജിലോട്ടൊക്കെ പോകും. ബട്ട് എന്നാലും അതിലൊരു പേരൻസ് ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ല. ഓവറായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ സമ്മതിക്കാതിരുന്നാൽ മതി. അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പം ആ ഒരു സോഷ്യൽ മീഡിയയുടെ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. അത് ഒരു ഉപയോഗത്തിന്റെ രീതി അനുസരിച്ചായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ളത്.
നെഗറ്റീവ് അനുസരിച്ചിരിക്കാം. അതെ.
ഈ സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം ജീവൻ എടുക്കുന്നു. എന്താണ് ഈ ഒരു സമൂഹത്തിൽ പഴയ കാലത്തെ അപേക്ഷിച്ച് ഒരുപാട് സോഷ്യൽ മീഡിയാസിന്റെ ഉപയോഗം കൂടി വന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സോഷ്യൽ മീഡിയ കുറേ കാര്യങ്ങൾക്ക് നല്ലൊരു സാധനം തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ തലമുറ അത് ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയ എന്താ പറയുക, ചെറിയ കുട്ടികളടക്കം ഭക്ഷണം കഴിക്കണമെങ്കിൽ വരെ ഇപ്പം മൊബൈൽ ഫോൺ കൊടുത്തിട്ടാണ് പിന്നെ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അത് മുതൽ കുട്ടികളെന്താണ് തോണ്ടാനും അതിലെല്ലാം പഠിച്ചതിന് ശേഷമാണ് കുട്ടികൾ വളരുന്നത്.
അതെ
അപ്പോൾ അവർക്ക് എന്തിനും മൊബൈൽ ഫോണ്. അപ്പോൾ അതിൽ നിന്നാണല്ലോ ഈ സോഷ്യൽ മീഡിയയിലേക്ക് വളരുന്നത്.
അതെ അതെ,
അപ്പോൾ അത് വല്ലാത്തൊരു ദോഷത്തിലേക്കാണ് നമ്മളെ ചെറിയ തലമുറ മുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ എന്താ പറയുക, പല പല കാര്യങ്ങൾ, എന്ത് കാര്യങ്ങൾ അറിയണമെങ്കിൽ പോലും എന്താണ് സോഷ്യൽ മീഡിയയാണ് ഉപയോഗിക്കുന്നത്.
സോഷ്യൽ മീഡിയ ആശ്രയിക്കുന്നു.
വായന എന്ന് പറഞ്ഞൊരു കാര്യം അവരിൽ എത്തുന്നേ ഇല്ല. നമ്മളെ എന്താ ഗ്രാമങ്ങളിലൊക്കെ എല്ലായിടത്തും ഗ്രന്ഥശാലകളുണ്ട്. പക്ഷേ കുട്ടികൾക്ക് ഒരു ബുക്കിൻ്റെ പേര് പോലും ഒന്നും അറിയില്ല. അപ്പോൾ ഈ തലമുറയിൽ എന്താണ് ഈ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം മൂലം വായന തീരെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ടാണ്. വായന വന്നാലാണല്ലോ നമുക്ക് കുറേ കുറേ കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ എന്താണ്, അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല തെറ്റായ രീതികളും ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന മൂലം വരുന്നു.
വരുന്നുണ്ട്. അപ്പൊ ഈ കുട്ടികളൊക്കെ ആത്മഹത്യയിലേക്ക് ചെന്നെത്തിപ്പെടുന്നുണ്ട് ഒരുപാട് പേര്. അത് കേരളത്തിൽ ഇപ്പൊ കൂടുതലാണ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കുട്ടികൾ ആത്മഹത്യ പ്രവണതയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ അതും ഈ ഒരു വായനയുടെ കുറവ് മൂലമാണോ, അതോ അധിക സമയം നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന്റെ എന്താണ് ചേച്ചിയുടെ അഭിപ്രായം?
അതേ തന്നെ കുട്ടികൾ ഒറ്റപ്പെട്ട് പോവാണ്. എന്താണ്, കൂട്ടുകൂടി കളിക്കുന്നേ ഇല്ല. അവരൊരു കാര്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാൻ ആരുമില്ല. പണ്ടത്തെ കാലഘട്ടമാണെങ്കിൽ എന്താണ്, കൂട്ടുകൂടി കളിക്കുന്നത് മൂലം ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അവരെ എന്താണ് അവർക്കിപ്പം എന്താണ് സമൂഹത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. ഇപ്പം ഇതൊന്നുമില്ല. കുട്ടി എന്താണ് ആ ഒരു മൂലയിൽ ഒതുങ്ങി പോവുകയാണ്. ഈ സോഷ്യൽ മീഡിയയിൽ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുന്ന മൂലം എന്താണ് കുട്ടികൾ നശിച്ചു പോവുകയാണ്. അങ്ങനെ
അവരുടെ ആ ഒരു മാനസികാവസ്ഥ തന്നെ മാറുകയാണല്ലേ
ആ വിഷാദ രോഗത്തിലേക്കൊക്കെ കുട്ടികൾ മാറുന്നത് ഇതുമൂലമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അഭിപ്രായം. അപ്പൊ ശരിക്കും ഈ ഒരു സോഷ്യൽ മീഡിയാസ് നെഗറ്റീവ്സ് ആണോ പോസിറ്റീവ്സ് ആണോ തരുന്നത് എന്നുള്ള ഒരു പൊതുവേ ഉള്ള ഒരു അഭിപ്രായം?
പിന്നെ എന്താ പറയുക, രണ്ടും ഉണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണോ അങ്ങനെയാണ് വരുന്നത്. ഇപ്പം നെഗറ്റീവ് കാര്യങ്ങളും അതിനകത്തുണ്ട്, പോസിറ്റീവ് കാര്യങ്ങളും ഉണ്ട്. നമുക്ക് പല അറിവുകളും കിട്ടണമെങ്കിൽ സോഷ്യൽ മീഡിയ വേണം. പക്ഷെ അതേപോലെ നെഗറ്റീവ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പോസിറ്റീവ് കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിലത് മെച്ചപ്പെടും.
ആ. അപ്പൊ ഈ കുട്ടികളുടെ ഈ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കളല്ലേ കൂടുതലും അതിന് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്?
ആ അതെ. അപ്പോൾ അവർ ചെറുപ്പത്തിലേ എന്താണ് കുട്ടികളെ മൊബൈൽ കൊടുക്കുന്ന ശീലം ഒഴിവാക്കുക, ആവശ്യങ്ങൾക്ക് മാത്രം കൊടുക്കുക.
ഒഴിവാക്കുക എന്നുള്ളത്. അത് അവരുടെ ഒരു സമയം ചെലവ് കുറയ്ക്കാൻ വേണ്ടിയാണെന്ന് കുട്ടികളിൽ ഈ മൊബൈലൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയേക്കുന്നത്.
ആ മൊബൈൽ, അതെ, ആ അതെ അതെ, എല്ലാവരും നമ്മളടക്കം അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഭക്ഷണം കഴിക്കാൻ കുട്ടി എന്താണ് ശാഠ്യം പിടിക്കുമ്പോൾ മൊബൈൽ കൊടുത്താൽ കുട്ടി ഭക്ഷണം കഴിക്കും.
ഇരുന്ന് കഴിക്കും.
അപ്പം നമ്മൾ വേറെ നമുക്ക് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അതിലേക്ക് പോവാം. ഇപ്പം രാവിലെ തൊട്ട് എന്താ പറയുക, പണ്ടത്തെ പോലെ അല്ലല്ലോ, അണുകുടുംബങ്ങളാണല്ലോ.
അതെ.
അപ്പം നമ്മളെന്താണ് അത് ആ ജോലിക്കാരും അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളെ എന്താണ് നമുക്ക് ആരുടെ അടുത്തും ഏൽപ്പിക്കാനുള്ള സമയമില്ല.
ജോലി കാര്യങ്ങളും തിരക്കുകളും കാരണം
അപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് ഒരു അച്ഛമ്മയോ അല്ല, പണ്ടാണെങ്കിൽ മുത്തശ്ശി കഥകൾ കേട്ടിട്ടാണ് കുട്ടികൾ വളരുക. ഇപ്പം അതൊന്നും ഇല്ലല്ലോ,
എല്ലാം മൊബൈലിന്റെ കയ്യിലാണല്ലോ.
മൊബൈലിൻ്റെ കൈകളിലാണ്.
അപ്പൊ ഇനിയുള്ള തലമുറയിലും ഈ ഒരു പ്രവണത കൂടി കൂടിയല്ലേ വരാൻ കഴിയുള്ളൂ.
അതെ അതെ.
അതിനൊരു മാറ്റം സംഭവിക്കുക എന്താണ്?
മാറ്റം എന്നുള്ള ചെറുപ്പത്തിലെ എന്താണ് കുട്ടികളെ വായന ശീലിപ്പിക്കുക.
ശീലിപ്പിക്കുക.
ചിത്രകഥകൾ പണ്ട് പറഞ്ഞ ബാലരമ, പൂമ്പാറ്റ അങ്ങനത്തെ മാസികകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കുട്ടികളിലേക്ക് ഇപ്പോഴും എത്തിക്കുക.
ഇതൊക്കെ ഇപ്പൊ അന്യം നിന്ന് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. കുട്ടികളുടെ ആ ഒരു പേര് പോലും കേട്ടാൽ അറിയാത്ത ഒരു രീതിയാണ്.
ആ വായന അത് അറിയാത്ത, അതെ അതെ, വായന വരുവാണെങ്കിൽ തന്നെ കുട്ടികൾ കുറേ മാറ്റങ്ങൾ വരും. പിന്നെ കൂട്ടുകൂടാനുള്ള അവസരങ്ങൾ പണ്ട് ഈ ബാലവേദി അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പം എന്തായാലും ഒരു വീട്ടിൽ തന്നെയാണല്ലോ കുട്ടികൾ. അതൊന്നും ഒഴിവാക്കി കുറച്ച് സമയങ്ങളെങ്കിലും ഈ ഗ്രന്ഥശാല അങ്ങനെ സ്ഥലങ്ങളിലൊക്കെ കുട്ടികളെ എത്തിക്കുക.
കുട്ടികളായിരിക്കും. പിന്നെ വിദ്യാലയങ്ങളിലും അത്തരത്തിലൊരു സോഷ്യൽ മീഡിയാസിന്റെ അവബോധ ക്ലാസ്സുകൾ കൊടുക്കുന്നത് നന്നായിരിക്കില്ലേ?
ആ, നന്നായിരിക്കും. വിദ്യാലയങ്ങളിലെ തുടങ്ങണം അങ്ങനെ ആ രീതിയിലേക്ക്. ഇപ്പം വിദ്യാലയങ്ങളിലൊക്കെ ഉണ്ട്, അങ്ങനെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ കുറച്ചും കൂടി എന്താണ് വിപുലമായിട്ടത് ചെയ്യുക.
ചെയ്യും.
ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കളെ തന്നെയാണ്. അവരറിയുന്നില്ല കുട്ടി മൊബൈൽ എന്ത് കാര്യങ്ങളാണ് കാണുന്നതെന്ന് അവർക്ക് ശ്രദ്ധിക്കാനുള്ള സമയമില്ല. അപ്പം അത്
അവരുടെ ആ ശ്രദ്ധക്കുറവ് കൊണ്ടായിരിക്കുമല്ലേ ഇവർക്ക് ഇങ്ങനെ ഈ ആത്മഹത്യയിലോട്ടൊക്കെ എത്തിപ്പെടുന്നത്?
ആ, അതെ അതെ അതെ. ആ, അതെ അതെ അതെ.
അവർക്കൊന്നും തുറന്നു പറയാനാവാത്തൊരവസ്ഥയും അവരുടെ ആ ഒരു ചിന്താശേഷി നശിക്കുന്നതും.
അതെ, ആ, അതെ അതെ. ഇപ്പോഴത്തെ കാര്യം പണ്ട് തന്നെ നമുക്ക് സ്കൂളിൽ നിന്ന് അടി കിട്ടിയിട്ടാണ് നമ്മൾ വളരുന്നത്.
അതെ.
ഇപ്പം എന്നിട്ടുണ്ടെങ്കിലും അങ്ങനെയല്ലല്ലോ, കുട്ടികൾക്ക് ഒന്നിനോടൊരു പേടിയില്ല. പക്ഷെ പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കും, കുട്ടികൾക്ക് എന്താണ് ആ പ്രതിസന്ധി നേരിടാൻ കഴിയാത്തൊരവസ്ഥയാണ് വരുന്നത്.
അവസ്ഥ.
അങ്ങനെയാണ് ആത്മഹത്യകളിലേക്കൊക്കെ വരുന്നത്. അത് പലരോടും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവർ സോഷ്യൽ മീഡിയയിലായിരിക്കും ചിലപ്പം. അതിപ്പോൾ ഏതൊക്കെ രീതിയിലാണ് അവർക്ക് കിട്ടുന്നതെന്ന് അറിയില്ല.
ഓക്കെ. എന്തുമാത്രം സപ്പോർട്ട് കിട്ടുമെന്നറിയാം. അവരെല്ലാ ലൈഫും സോഷ്യൽ മീഡിയയിലാണെന്ന് വിചാരിച്ച് ചിന്താഗതിയുടെ ഒരു ഇതാണല്ലേ.
അതെ അതെ.
ഈ ഒരു സോഷ്യൽ മീഡിയയുടെ ഉപയോഗം അത് എത്ര ഇപ്പൊ കുട്ടികളിൽ ഒരുപാട് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അവർക്ക് ആ ഒരു പുറം ലോകമായിട്ടുള്ള ഒരു ബന്ധം തന്നെ ഇല്ലാതാവുന്നു. പിന്നെ അവരെ ആത്മഹത്യയിലേക്കൊക്കെ എത്തിപ്പെടുന്നു. എന്തും അവർക്ക് സഹിക്കാനുള്ള ഒരു പ്രവണത, ആ ഒരു ശേഷിയൊക്കെ നഷ്ടപ്പെടുന്നു. എന്താണ് ഈ ഒരു സോഷ്യൽ മീഡിയാസിന്റെ ഉപയോഗത്തെക്കുറിച്ച് പറയാനുള്ളത്?
ഇത് ഉപയോഗം അമിതമായിട്ടുള്ള തെറ്റാണ്.
തെറ്റാണ്.
മാതാപിതാക്കൾ ശ്രദ്ധിക്കണം.
മാതാപിതാക്കളിൽ നിന്നാണോ ആദ്യം തുടങ്ങേണ്ടത്?
അതെ അതെ.
അവരുടെ ശ്രദ്ധയിൽ നിന്നാണോ?
കുഞ്ഞുങ്ങൾക്ക് ഫോൺ കാണിക്കുന്നത് കൂടുതൽ രക്ഷിതാക്കളല്ലേ?
അതെ.
അപ്പൊ മുമ്പ് ഉള്ള സമയംന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് കളിക്കാൻ പോയി അങ്ങനെ ഒരു ലോകമായിരുന്നു. ഇപ്പൊ കൂടുതലും ഫോണിലോട്ടുള്ള ഇതാകുമ്പോഴത്തേക്കും അങ്ങനെ വരുമ്പോഴാണ് ഈ കൂടുതലായിട്ട് ഉപയോഗം വരുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നെന്നാലും അമിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ വരുന്നതാ.
ദോഷങ്ങളുണ്ട്. അപ്പൊ അവർക്ക് എന്താ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സമയം ചെലവഴിക്കുമ്പോഴത്തേക്കും അവർക്ക് ആ ഒരു പ്ലാറ്റ്ഫോമാണ് എല്ലാം എന്നുള്ളൊരു തോന്നലായിരിക്കുമോ ഈ ഒരു ആത്മഹത്യാ പ്രവണത അങ്ങനെ ഇതിലേക്ക് എത്തിപ്പെടുന്നത്?
ആ, ഉണ്ടാവും. ആ, അതെ. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരുപാടങ്ങ് എന്തുവാ ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലും നമുക്ക് അതിനെ മറികടക്കാനുള്ള ഒരു മാർഗം ഇല്ലാതായി പോവും. നമുക്കിപ്പോ ചുറ്റും ഇറങ്ങി നടക്കുമ്പോഴത്തേക്കല്ലേ അതിനുള്ളത് വരത്തുള്ളൂ. ഇപ്പം ഉപയോഗിക്കുന്നത് അമിതമാകുമ്പോഴത്തേക്കും എല്ലാം ദോഷം തന്നെയാണ്.
ദോഷമാണ്.
ഉം.
അപ്പൊ ഇതില് ഒരുപാട് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടല്ലേ ഈ ഒരു സോഷ്യൽ മീഡിയാസ് വഴിയിട്ട് പൊതുവെ ജനങ്ങൾക്ക്?
പോസിറ്റീവെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പം കൂടുതലായിട്ട് അറിവ് ലഭിക്കുന്നുണ്ട്.
അതെ.
ഇപ്പം നമുക്കിപ്പോൾ കമ്മ്യൂണിക്കേഷൻ ആയാലും അങ്ങനെ ഒരുപാട് ഇതുണ്ട്. നെഗറ്റീവെന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രശ്നം വന്നാൽ അതിനെ നേരിടാനുള്ള ഒരു ആലോചിക്കാനുള്ളൊരിതില്ല. പിന്നെ കൂടുതൽ ആൾക്കാരുടെ കുറ്റപ്പെടുത്തൽ, ഇപ്പം അടുത്ത് തന്നെ ആ കുട്ടി മരിച്ച്, അതെ,
കമന്റ്സും കാര്യങ്ങളിലൂടെ സൈബർ ബുള്ളിങ് ഒക്കെ പോലുള്ളത്.
അങ്ങനെയൊക്കെ വരുമ്പോൾ അത്
ശരിക്കും ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ ഇങ്ങനെ പുറത്തു നിന്നുള്ള ആൾക്കാർ അവരെ അധിക്ഷേപിക്കാൻ പാടുണ്ടോ?
അങ്ങനെ വ്യക്തി ജീവിതത്തിൽ പാടില്ല. പിന്നെ കൂടുതലായിട്ടും നമ്മൾ നമ്മുടെ സ്വകാര്യ കാര്യങ്ങൾ കാണിക്കുമ്പോഴത്തേക്കും അതിലൊരിത് വരുന്നതാണ്.
വരുന്നതാണ്.
നമ്മൾ ഒരു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നതിനും കാണിക്കാതിരിക്കുന്നതിനും ഒരു പരിധി ഉണ്ടല്ലോ.
അതെ അതെ.
അങ്ങനെ വരുന്നതാണ്.
അല്ലാതെ അപ്പൊ ഈ സോഷ്യൽ മീഡിയ പൊതുവേ നമുക്ക് രണ്ട് വശവും ചിന്തിക്കാല്ലേ? ഈ ഒരു ഉപയോഗിക്കുന്ന ആളിന്റെ ഒരു മനസ്സും കൂടി കുറച്ച് ശക്തിപ്പെടുത്തിയാൽ മാറാവുന്നതാണോ?
പിന്നെ പൊതുവേ മലയാളികൾ എല്ലാത്തിലും കുറ്റമല്ലേ കണ്ടുപിടിക്കുള്ളൂ.
അതെ അതെ.
അപ്പം അതിൻ്റേതായിട്ടുള്ള ഇത് വരുന്നതാണ്. ഒരാളുടെ സ്വകാര്യ കാര്യങ്ങളിൽ ഇപ്പം നമ്മൾ അഭിപ്രായം പറയുന്നത് തെറ്റാണ്. ഇപ്പം മലയാളികൾ പൊതുവേ അങ്ങനെയാണ്.
അങ്ങനെയാണ്. അപ്പൊ ശരിക്കും ഈ ഒരു കുട്ടികളുടെ ഈ ഒരു പ്രവണത മാറ്റാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്നും പിന്നെ വിദ്യാലയങ്ങളിൽ നിന്നുമൊക്കെയുള്ള ഒരു അവബോധം നൽകലായിരിക്കുമോ കുറച്ചുകൂടെ മികച്ചത്? അതേ സ്വയം കരുത്താർജിക്കുക എന്നുള്ളതാണോ ഇതിനൊരു പ്രതിവിധിയായിട്ട് കാണാൻ കഴിയുന്നത്?
കൂടുതൽ ചെറിയ കുട്ടികളിൽ കൂടുതൽ രക്ഷിതാക്കൾ ശ്രദ്ധിക്കാതെ ഒന്നും നടക്കത്തില്ല. ഇപ്പം നമ്മളിപ്പോൾ കുഞ്ഞു കുട്ടികൾ തൊട്ട് ചോറ് കൊടുക്കാൻ വരെ ഇപ്പം അമ്മമാർ ഫോൺ കാണിച്ചാ ചോറ് കൊടുക്കുന്നത്.
അതെ.
അതിൽ നിന്ന് തുടങ്ങുന്നതാണ്.
അപ്പൊ പൊതുവെ ഒരു സമൂഹത്തിൽ എല്ലാവരും കൂടി ചിന്തിച്ച് തീരുമാനമെടുത്താൽ മാത്രമേ ഈ ഒരു ഇതിന് മാറ്റം വരുള്ളൂ അല്ലേ?
അതെ.
സോഷ്യൽ മീഡിയയുടെ ഉപയോഗത്തിന്റെയും അമിത ഉപയോഗത്തിന്റെയും ആത്മഹത്യ പ്രവണതയുടെ ഇതിലൊക്കെ മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ട്.
അതെ.
സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം ഗുണങ്ങളും അതിലുപരി ദോഷങ്ങളുമാണ് ഈ ഒരു സമൂഹത്തിന് നൽകുന്നത്. പൊതുജനങ്ങളുടെ അഭിപ്രായവും അങ്ങനെ തന്നെയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ക്യാമറാമാൻ രാജേഷ് കാട്ടാക്കടയ്ക്കൊപ്പം അനുജ പ്രകാശ്. ആവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കേരളം ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നുമില്ല, ആരെങ്കിലുമൊക്കെ ജയിക്കുമായിരിക്കും.
എന്നാലും ഏത് പാർട്ടിക്കായിരിക്കും ഏറ്റവും കൂടുതൽ മുൻഗണന?
മുൻഗണന പിന്നെയും BJP ജയിക്കണം എന്നുണ്ട്.
എന്തുകൊണ്ടാണ് BJP ജയിക്കണം എന്ന് പറയുന്നത്?
അതെങ്ങനെയാന്ന് ചോദിക്കല്ലേ.